ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക്, തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു. ബോബി ചെമ്മണ്ണൂർ ഒടുവിൽ പുറത്തേക്ക്, ജാമ്യം കിട്ടി. ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഇവിടെ ഏ, ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ ആ, പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
ബോബി, അതൊരു കോടതി അലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി അലക്ഷ്യമല്ലേ? ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാത്ത കോടതി അലക്ഷ്യമല്ലേ?
നിങ്ങൾ മാറി. കടലാസ്.
നിങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാതിരിക്കും.
ഇറങ്ങണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി എന്നുള്ളൂ.
പ്ലീസ് പ്ലീസ്, വണ്ടി കയറി, കേറിക്കോ.
അങ്ങനെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ആ, പറഞ്ഞതനുസരിച്ച് ജയിലിൽ ആ, ജാമ്യം കിട്ടാതിരുന്ന ചെറിയ തടവുകാരുണ്ട്. ആ ചെറിയ തടവുകാർക്ക് അയ്യായിരം പതിനായിരം രൂപ വീതം പൈസ എടുക്കാനില്ലാത്തതുകൊണ്ട് അവർ ആ, ആ ജയിലിൽ തന്നെ കഴിയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ അവർക്ക് പണം ഒപ്പിച്ചു കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിന്നിരുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ആ, തിരികെ വീട്ടിലേക്ക് പോവുകയാണ്.